വളരെ പ്രധാനമായും ഉന്നയിച്ച ഒരു വിഷയവും ആ വിഷയത്തിന് പല ആൾക്കാർ കൊടുത്തുകൊണ്ടിരിക്കുന്ന നറേറ്റീവ്സും ആ നറേറ്റീവ്സിനെ തുടർന്ന് തുടർച്ചയായിട്ട് അതിൻ്റെ വിഷയങ്ങളെക്കുറിച്ച് പറയേണ്ടി വരുന്ന ഒരു ഗതികേട് മാത്രമേ എനിക്ക് ഈ വിഷയത്തിലുള്ളൂ സാധാരണ രീതിയിൽ ഒരു ഉന്നത തലപ്പത്തിരിക്കുന്ന ആൾക്കാർ ഏതെങ്കിലും ഒരു സ്ത്രീകളെ അനാവശ്യമായിട്ട് തങ്ങളുടെ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ പൊതുവേ ഈ സ്ത്രീപക്ഷവാദികളും ഈ പുരോഗമനവാദികളായിട്ടുള്ള ആൾക്കാർ ചെയ്യുന്ന ഒരു പൊതു രീതി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ആ ആൾക്കാരെ വിളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ ആരോപണം ഉന്നയിച്ച ആളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് പക്ഷേ ദൌർഭാഗ്യവശാൽ നിങ്ങൾ നോക്കൂ ഞാൻ ഈ വിഷയം പറയുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചിരുന്ന എന്തായിരുന്നു എന്റെ ഉദ്ദേശശുദ്ധി എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ ആദ്യം വെളിപ്പെടുത്തുകയാണ് നിങ്ങൾ ആലോചിക്കണം സെലിബ്രിറ്റികളാത്ത ഒരാളെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് വെറുതെ അവരുടെ പേര് വിളിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് ആരാണെന്ന് പോലും അറിയാൻ സാധ്യതയില്ല അതുകൊണ്ട് തന്നെ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനലിന്റെ തലപ്പത്തിരുന്നു ബിഗ് ബോസ് ഷോയുടെ തലപ്പത്തിരുന്നു കൊണ്ട് ചില ആൾക്കാർ അതായത് ഉന്നത രണ്ടുപേർ ഇന്നലകളിൽ കാണിച്ചുകൊണ്ടിരുന്ന നെറുകേടുകൾ ഈ അവസാന നിമിഷം സിബിനെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട് ഞാൻ നടത്തിയ ഒരു ലൈവും അതിനെ തുടർന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളും അവിടെ ഞാൻ ചിന്തിച്ചത് എനിക്ക് വേണമെങ്കിൽ ഏഷ്യാനെറ്റിൽ തന്നെ പോയിട്ട് ഈ രണ്ടു പേര് ഒരുപാട് അലിഗേഷൻസ് ഈ ചാനലിൽ നിന്ന് കാണിക്കുന്നുണ്ട് എന്ന് എനിക്ക് പോയി പറയാം പക്ഷേ അത് എന്തുകൊണ്ട് നടക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഏഷ്യാനലിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന നിഷ എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇതിനു മുൻപ് ഈ ഇത് ഞാൻ ആർക്കെതിരെയാണോ ആരോപണം ഉന്നയിച്ചത് അതേ ആൾക്കാർക്കെതിരെ ഇതിനു മുൻപ് മീറ്റു ആരോപണം ഉന്നയിക്കുകയും ലൈംഗിക അതിക്രമണങ്ങൾ ഞാൻ നേരിടേണ്ടി വന്നിട്ടുണ്ട് ഇത്രയും വർഷക്കാലം അവിടെ വർക്ക് ചെയ്ത ഏഷ്യാനിൽ വർക്ക് ചെയ്തിരുന്ന ഒരു പെൺകുട്ടിയായ എനിക്ക് ഇവരിൽ നിന്ന് അതിക്രമം നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് കംപ്ലൈന്റ് ചെയ്യുകയും അതേ പെൺകുട്ടിക്ക് ഏഷ്യാനലിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്ന ഗതികേടമാണ് ഉണ്ടായിരുന്നത് എന്നൊരു യാഥാർത്ഥ്യം അറിയാവുന്ന ഞാൻ പോയിട്ട് ചാനലിന്റെ ഉന്നത ഉദ്യോഗസ്ഥർമാരോടോ ഉന്നത ആൾക്കാരോടോ പോയി ഞാനിത് സംസാരിച്ചാൽ ഇത് ഒന്നും ആകില്ല എന്ന് വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം അതുകൊണ്ട് തന്നെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇത് പറയുകയും പൊതുജന അഭിപ്രായം ഈ വിഷയത്തിൽ ഉയർന്നു വരികയും ചെയ്യുന്ന ഘട്ടത്തിൽ ചാനലിന്റെ ഭാഗത്ത് നിന്ന് ഇവർക്കെതിരെ ഒരു നടപടി ഉണ്ടാകണം ഇവർ ഇത്തരത്തിൽ കള്ളത്തരങ്ങൾ കാണിച്ചിട്ടുണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഇവരുടെ ഭാഗത്തുനിന്ന് ഇത്തരം മോശമായ പ്രവണതകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ചാനലിന്റെ ചാനലിനെ മോശമായി ബാധിക്കുന്ന ഒരു വിഷയം കൂടിയാണ് അല്ലെങ്കിൽ ഒരു ഷോയെ മോശമായി ബാധിക്കുന്ന ഒരു വിഷയമാണ് അതുകൊണ്ട് ഇവരുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകണം എന്നുള്ള കാര്യങ്ങളിൽ ആരാണ് തീരുമാനമെടുക്കേണ്ടത് ചാനലാണ് തീരുമാനമെടുക്കേണ്ടത് ആ ചാനൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ രണ്ട് രണ്ടുപേരുമല്ല അതുകൊണ്ട് തന്നെ ഈ രണ്ട് പേർക്കെതിരെ എന്ത് ആരോപണങ്ങൾ ആരുന്നയിച്ചാലും ചാനലിന്റെ ഭാഗത്തുനിന്ന് ആ അന്വേഷണം ഉണ്ടാവണം ആ അന്വേഷണം ഉണ്ടാവുന്ന ഘട്ടത്തിൽ ഭയന്ന് വരച്ച് ഒളിച്ചിരിക്കുന്ന പല ആൾക്കാർക്കും വളരെ ധൈര്യമായി ചെല്ലാനും ചാനലിന്റെ മുൻപിൽ തങ്ങളുടെ കാര്യങ്ങൾ പറയാനും പറ്റും എനിക്കും പറയാനും പറ്റും ഞാൻ ഇപ്പോൾ ഇന്ന ദിവസം ഞാൻ ഒരു സ്റ്റോറി കിട്ടുന്നുണ്ട് കഴിഞ്ഞ ദിവസം യേശു നട്ടിലെ ആ സ്റ്റാഫിനെതിരെ ആ സ്റ്റാഫ് അന്ന് കൊടുത്തിട്ടുള്ള മീറ്റു ആരോടുമായി ബന്ധപ്പെട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് ഇനി ഞാൻ ഒരു കാര്യം പറയുന്ന സമയത്ത് രണ്ടായാലും പേരും വേണ്ട പ്രശസ്തിയും വേണ്ട മുന്നോട്ട് പോകണ്ട എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് ഞാൻ പറഞ്ഞത് ഒരുവിധപ്പെട്ട എല്ലാ മനുഷ്യർക്കും അറിയാവുന്ന കാര്യമാണ് കാരണം എനിക്കിത് പറയേണ്ട യാതൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല പക്ഷേ എന്താണ് നിങ്ങൾ കണ്ടൊരു കാഴ്ച എനിക്കെതിരെ ഇന്നലകളിൽ ബിഗ് ബോസിൽ പോയിരുന്ന ചില മത്സരാർത്ഥികൾ തിരിഞ്ഞ് ഇടുകയാണ് എന്തുകൊണ്ടാണ് ഇടുന്നതെന്നുള്ള കാര്യത്തിലാണ് ഞാനിപ്പോൾ ഈ പറയാൻ വരുന്നത് സാധാ ഇപ്പം ധിയാസന ദിയാസന കഴിഞ്ഞ വർഷം ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ പല പെൺകുട്ടികളെയും ഇത്തരത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ദിയാസന തന്നെ കഴിഞ്ഞ വർഷം ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു പിന്നീട് എനിക്ക് തോന്നുന്നത് അവരെ റിമൂവ് ചെയ്തു എന്നുള്ളതാണ് അതായത് ആരോ ഇടപെട്ടതുകൊണ്ടാകാം അല്ലെന്നുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് അവർക്ക് തോന്നിയത് കൊണ്ടാകാം അല്ലെങ്കിൽ ആ സമയത്ത് വലിയ രീതിയിൽ അത് ശ്രദ്ധ കിട്ടാത്തതുണ്ടാകാം അപ്പോൾ അന്ന് അത് അത് പറഞ്ഞ ദിയാസന ഇപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഏതൊക്കെ പെൺകുട്ടികളാണ് എന്ന് അതിൽ പറയണം സാധാരണ സിനിമയിൽ കാസ്റ്റിംഗ് ഔച്ചുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ നമ്മൾ പറയാറുണ്ട് കാസ്റ്റിംഗ് ഔച്ചുണ്ട് അത് മലയാള സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള എല്ലാ നടിമാരെ ആക്ഷേപിച്ചാണ് കേരളത്തിൽ ഓരോ ദിവസവും ഓരോ നടിമാരും വന്നിരുന്നിട്ട് പറയുകയാണ് നിങ്ങൾ എന്നെയാണോ ഉദ്ദേശിച്ചത് എനിക്ക് കഴിവുണ്ടല്ലേ കിട്ടിയത് ഞാൻ കഴിവുണ്ടല്ലേ കയറിയത് അങ്ങനെ ആർക്കും തോന്നാറില്ല കാരണം ഈ കോഴിയെ കട്ടവന്റെ തലയിലെ കൂടെ ഉണ്ടാകൂ എന്ന് പറയുന്നത് പോലെ ഏതെങ്കിലും രീതിയിൽ ഉള്ളിൽ ഭയമുള്ള ആൾക്കാരായിരിക്കും പലപ്പോഴും പ്രതികരിക്കുന്നത് അല്ല എന്നുണ്ടെങ്കിൽ ഈ ചാനലിന്റെ തന്നെ ആൾക്കാർ നിങ്ങൾ ആലോചിച്ച് നോക്കൂ വളരെ സ്വാധീനം ഉള്ള ഇന്നലകളിൽ ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങളെയും അതുപോലെ തന്നെ ഈ മത്സരാർത്ഥികളെയും ഒക്കെ തന്നെ സ്വാധീനിക്കുകയും അവർക്ക് അവസരങ്ങൾ കൊടുക്കുകയും ചെയ്തിട്ടുള്ള ഈ ആൾക്കാർ ഞാൻ ഈ പറയുന്നത് കേട്ട് മിണ്ടാതിരിക്കുന്നതാണ് കരുതുന്നത് അവർ ഉറപ്പായും ഇവരെയൊക്കെ ബന്ധപ്പെടും എനിക്കെതിരെ തിരിയാനുള്ള എല്ലാ കാരണങ്ങളും ഉണ്ടാക്കും അതിലെ സൃഷ്ടിക്കുന്ന ഒരു പ്രധാനപ്പെട്ട നറേറ്റുകളിൽ ഒന്നാണ് സ്ത്രീകളെ ഒന്നടങ്കം ഞാൻ ജനറൽ ആക്ഷേപിച്ചു എന്നുള്ളത് എന്റെ വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം ഞാൻ അങ്ങനല്ല പറഞ്ഞത് ഞാൻ പറഞ്ഞത് സിബിൻ എന്ന് പറയുന്ന മത്സരാർത്ഥിയെ ഈ അവർ പുറത്താക്കി ഇത്തരം ആൾക്കാർ കഴിഞ്ഞ സീസണിൽ ഞാൻ പുറത്താവാൻ ആഗ്രഹിച്ചിരുന്നു എന്നെ പുറത്താക്കാൻ വേണ്ടി അവർ പരമാവധി ശ്രമിച്ചിരുന്നു അതിനു മുൻപ് ഇവർ പല സ്ത്രീകളെയും ഇതിലേക്ക് അവരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നു സ്വാഭാവികമായിട്ട് ഞാനിത് പറഞ്ഞാൽ ഈ എൻ്റെ ഒപ്പമുള്ള മത്സരാർത്ഥികളായാലും ഇന്നലകളിൽ പ്രവർത്തിച്ച മത്സരാർത്ഥികളായാലും അവർ എന്താണ് പറയേണ്ടത് അഖിൽ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെങ്കിൽ ഞങ്ങൾ അഖിലിന് പിന്തുണ കൊടുക്കുന്നു ഞങ്ങൾ അകിലിനൊപ്പം നിൽക്കുന്നു ആരെയാണ് ഉപയോഗിച്ചെന്ന് പറയാം എന്ന് പറഞ്ഞല്ലേ ഓരോ സ്ത്രീകളും മുന്നോട്ട് വരേണ്ടത് അതായത് അവരുടെ അവർക്ക് എവിടാണ് ഒരുവൻ ആത്മധൈര്യം ഉണ്ടാകുന്നത് തെറ്റു ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യമുള്ള ഒരുവനാണ് ആത്മധൈര്യം ഉണ്ടാകുന്നത് സെറ്റ് ചെയ്യാത്ത ഏതൊരു സ്ത്രീക്കും ധൈര്യമായിട്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടാം അഖിലെ അഖില് പറ ഏഷ്യാനെറ്റിലെ ഈ ആൾക്കാർ ഇന്നലകളിൽ ബിഗ് ബോസിൽ വന്നു പോയിട്ടുള്ള ഏത് പെൺകുട്ടികളാണ് ഇങ്ങനെ സംസാരിച്ചത് നിങ്ങൾ മനസ്സിലാക്കണം ഈ പോയിട്ടുള്ള അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് പോയിട്ടുള്ള ഒരാളും വരില്ല എന്ന് മാത്രമല്ല ഇവരെല്ലാവരും എനിക്കെതിരെ തിരികെയും ചെയ്യും ഇവരുടെയൊക്കെ ഭയമതാണ് കാരണം ഇവർക്ക് ഇവർക്ക് സ്വന്തം കഴിവിനപ്പുറത്തേക്ക് ഇവർ ഇങ്ങനെ പോയി ആരെല്ലാം എനിക്കെതിരെ തിരിയുന്നു അവരൊക്കെ തന്നെ ഇത്തരം ആൾക്കാരുടെ ചട്ടുകമായി മാറുന്നത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഒരു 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 സ്ത്രീയോടോ താല്പര്യമുള്ളവരോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക് നീതി നിഷേധിക്കപ്പെട്ടു എന്ന് തോന്നുന്നവരോ സോ ഞാൻ പറഞ്ഞു നിങ്ങൾ കോമൺ സെൻസിൽ ആലോചിച്ചാൽ മതി കേരളത്തിൽ നമ്മൾ ഇന്നലെ കണ്ടിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നിങ്ങൾ കോമൺ സെൻസിൽ ആലോചിച്ചാൽ മതി അഖിൽമാരായി വന്നിരുന്നു പറയുകയാണ് ഏഷ്യാനെറ്റിലെ ഉന്നതരായിട്ടുള്ള രണ്ട് പേർ ബിഗ് ബോസിൽ ഇതിന് മുൻപ് വന്നിട്ടുള്ള കുറച്ച് പേരെ ഉപയോഗിച്ചിട്ട് ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഖിലെന്ന് ആരാന്ന് പറ ഞങ്ങൾ നിന്റെ കൂടെ നിൽക്കാം എന്ന് പറഞ്ഞു വരുന്നതിന് പകരം ഞാനല്ല അയ്യോ ഞാനല്ല ഞാൻ അങ്ങനെ പോയിട്ടില്ല അല്ലെങ്കിൽ ഞാൻ അവരെ ആരെങ്കിലും പേര് പറഞ്ഞു ഞാൻ ഇവരുടെ ആരുടെയെങ്കിലും പേര് പറഞ്ഞു ഇവരെ അങ്ങനെ പോയിട്ടുണ്ടോ ഇല്ലെന്നുള്ള കാര്യം ചിലപ്പോൾ ഒരാളെ ആയിരിക്കും ഉപയോഗിച്ചിട്ടുള്ളത് ഒരാളെ നൂറ് സ്ത്രീകൾ ഇതിൽ പോയിട്ടുള്ളതിൽ ഒരാളെ ഉപയോഗിക്കാൻ പാടുണ്ടോ അതെന്താ അതെന്താ ഇവർ മനസ്സിലാക്കാത്തത് പിന്നെ രണ്ടാമത്തെ കാര്യം ഒരാൾ നമ്മളോട് പറയുന്ന പേഴ്സണലായിട്ട് പറയുന്ന ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചേട്ടാ ഇങ്ങനെ സംഭവിച്ചിരുന്നു എന്ന് മറ്റൊരാളിൽ നിന്ന് ഞാൻ അറിയുന്ന കാര്യങ്ങൾ എനിക്ക് എങ്ങനെയാണ് ഞാനാണോ വിറ്റുമ്പോൾ ഞാനല്ല വിറ്റിക്കുമ്പോൾ ഞാൻ ഇന്നലകളിൽ ഇവർ പറഞ്ഞു കേട്ട കാര്യങ്ങളാണ് എൻ്റെ മുമ്പിലുള്ളത് അതായത് എന്നോട് നേരിട്ട് പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ ഫോണിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ ഫോണിൽ റെക്കോർഡായിട്ട് കിടക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ അല്ലെങ്കിൽ ഇവർക്ക് ഇവർ ഇവരോട് വേണ്ടപ്പെട്ട ആൾക്കാരോട് പറഞ്ഞ കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ ചാനലിനോടാണ് ചാനലിന്റെ തലപ്പത്തിരിക്കുന്നവരാണ് പറയുന്നത് ഈ രണ്ട് പേരുടെ ഭാഗത്തുനിന്ന് വളരെ മോശമായിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടായിട്ടുണ്ട് സാമ്പത്തിക തട്ടിപ്പുകൾ ഉണ്ടായിട്ടുണ്ട് സ്ത്രീകളെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് കഴിഞ്ഞ ദിവസം എന്നെ ഒരു പെൺകുട്ടി വിളിച്ചു ആ പെൺകുട്ടി പറഞ്ഞ അറിയുമോ ചേട്ടാ എനിക്കൊരു കൺഗ്രാറ്റ്സ് ചേട്ടൻ പറയൂ എന്നാണ് പറയുന്നത് ഞാൻ എന്താ കാര്യം പറയും അല്ലെ ചേട്ടാ എനിക്കൊരു കൺഗ്രാറ്റ്സ് പറയൂ ഇതിൽ സെലക്ട് ആകാതിരുന്നതിൽ എനിക്കൊരു കൺഗ്രാറ്റ്സ് പറയൂ എന്ന് പറഞ്ഞൊരു വിളിച്ച ഒരു പെൺകുട്ടിയുണ്ട് തന്നെ അതേപോലെ ഈ ഇപ്പൊ എന്താണ് ഇവരുടെ പ്ലാൻ എന്ന് പറയും ഇപ്പൊ ആറു പേരടങ്ങുന്ന ഒരു ഇന്റർവ്യൂ പാനലാണുള്ളത് മൂന്ന് പേർ എന്റെ മോഷന്റെയും മൂന്നുപേർ ഏഷ്യാനെറ്റിന്റെയും ഞാൻ വളരെ വ്യക്തമായി എവിടെയും പറയുന്നു ഏഷ്യാനെറ്റിന്റെ ബിസിനസ് ഹെഡ് ആയിട്ടുള്ള കിഷൻ എന്ന് പറയുന്ന മനുഷ്യന്റെ ഹൈ ക്വാളിറ്റി സ്വഭാവവും അദ്ദേഹത്തിന്റെ ഒരു സ്നേഹവും ഇടപെടലും തന്നെയാണ് എനിക്ക് ഇത്രയും നാളും ഇതൊന്നും എന്ന് ഇതിനു മുൻപ് വരെ തോന്നാതിരുന്ന ഒരു കാര്യം ഞാൻ ചില കാര്യങ്ങൾ അദ്ദേഹത്തെ പേഴ്സണലി അറിയിച്ചിട്ടുണ്ട് ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഞാനൊരു ഹോട്ടലിൽ താമസിക്കാൻ പോയപ്പോൾ ആ ഹോട്ടലിന് ആയിരത്തി രൂപ മുതൽ രണ്ടായിരം രൂപ വരെ കോർപ്പറേറ്റ് സെക്ടറിൽ റെന്റ് കൊടുക്കുന്ന ഒരു ഹോട്ടലിന് എൻ്റെ കയ്യിൽ നിന്ന് അയ്യായിരത്തി രൂപ പെർ ഡേ എഴുതി രണ്ട് ദിവസത്തേക്ക് പതിനൊന്നായിരം രൂപ എഴുതി ഒപ്പിട്ട് മേടിച്ചതിൻ്റെ ബില്ല് ഞാൻ അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുകയും ഇതിനകത്ത് സാമ്പത്തിക തട്ടിപ്പുണ്ടെന്ന് ഞാൻ അന്ന് ഞാൻ പറഞ്ഞതാണ് ഏഷ്യാനെറ്റിനെ പറ്റിക്കുകയാണ് ഇവരെന്ന് പറഞ്ഞതാണ് ചാനലിനെയും ചാനലിന്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരെയും പറ്റിച്ചുകൊണ്ട് പല മത്സരാർത്ഥികൾക്കും യഥാർത്ഥ പൈസ കൊടുക്കാതെ പലരെയും വിളിച്ചിരുന്നു സിനിമയിൽ നടക്കുന്ന കാര്യമാണ് സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു വിവിധപ്പെട്ട എല്ലാവർക്കും അറിയാൻ ഒരു കാര്യമാണ് ഒരുപാട് ആൾക്കാരെ സിനിമയിൽ അഭിനയിക്കാൻ വിളിക്കും എന്നിട്ട് ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാർ പറയും ആ എടാ നിനക്ക് അറിയാമല്ലോ ഇത് നിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ഈ കിട്ടുന്ന അവസരം പരമാവധി ഉപയോഗിച്ചോണം പിന്നെ പൈസയും കാര്യങ്ങളൊന്നും ഇല്ല ഒരുവിധപ്പെട്ട എല്ലാവരും വരികയും അഭിനയിക്കുകയും പൈസ മേടിക്കാതെ പോവുകയും ചെയ്യും കാരണം ഇതിനകത്ത് അവർക്ക് അവസരം കിട്ടിയല്ലോ പക്ഷെ ഈ പ്രൊഡക്ഷൻ കൺട്രോളർ എന്ത് ചെയ്യും പതിനായിരം രൂപ മുതൽ അമ്പതിനായിരം രൂപ എടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി അതിനെ എഴുതി എടുക്കും അതുപോലെ ഒരുപാട് പിള്ളേരെ ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ട് വിളിക്കും എന്നിട്ട് ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ പൈസ ഒരുപാട് പ്രൊഡക്ഷൻ കൺട്രോൾമാർ എഴുതിയെടുക്കാറുണ്ട് ഞാൻ ഇനി ഒരുപാട് പ്രൊഡക്ഷൻ കൺട്രോളമാരെ എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെയാണോ ഉദ്ദേശിച്ചത് അതിൽ ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് വരണം അതിൽ കൃത്യമായിട്ട് പറയണം കേരളത്തിൽ കിടക്കുന്ന എല്ലാ പ്രശ്നം കണ്ടവരെ അങ്ങനെ പറഞ്ഞു എന്നൊന്നും ആരും പറയേണ്ട കാര്യമില്ല ആ എങ്കിലും ദുരോമുണ്ടെങ്കിൽ അവർ അവരുടെ പറഞ്ഞു പറഞ്ഞേക്കുക ഇത് ഒരു പരമമായ യാഥാർത്ഥ്യമാണ് നമ്മുടെ നമ്മുടെ കൺമുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്ന പരമമായ യാഥാർത്ഥ്യമാണ് ആ യാഥാർത്ഥ്യം വിളിച്ചു പറയാൻ എല്ലാവരും ഭയപ്പെടുന്ന ഏതായാലും ജീവിക്കണം എന്ന് പറയുന്ന മറ്റൊരുവൻ എത്ര നശിച്ചാലും വേണ്ടിയില്ല എന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ മതി ഏതൊരു പെൺകുട്ടി നശിച്ചാലും കുഴപ്പമില്ല എനിക്ക് മുന്നോട്ട് പോയാൽ മതി എന്ന് പറയുന്ന കാര്യങ്ങളാണ് ഇനി വഴിയിൽ വെച്ചിട്ട് ഞാൻ ഞാനിപ്പോൾ ചില കാര്യങ്ങൾ പ്രൂഫ് ചോദിക്കും ഒരു പെൺകുട്ടിയെ ഒരുവൻ ഉപരവിച്ചു സെക്ഷൽ ഇന്റർകോഴ്സ് നടക്കാത്തത്തോളം കാലം ആ പെൺകുട്ടി എന്ത് പ്രൂഫാണ് കൊടുക്കുന്നത് നീയൊക്കെ കോമൺ സെൻസ് ഉണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് കൂടി പറയുകയാണ് എന്നെ എതിർക്കുന്നവന്മാരുടെ അടുത്ത് പുച്ചത്തോടെ പറയുകയാണ് ഒരു പെൺകുട്ടിയെ ഒരാൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ സെക്ഷൽ ഇന്റർകോഴ്സ് നടക്കാത്ത ഒരു പീഡനമാണെങ്കിൽ ആ പെൺകുട്ടി പറയുന്നതിനപ്പുറം ആ പെൺകുട്ടി എന്ത് പ്രൂഫാ കൊടുക്കുക ഒരു പെൺകുട്ടി നടന്നു പോകുന്ന സമയത്ത് ഒരുത്തരം ലൈംഗിക രേഷ്ടയോടുകൂടി അവന് ലൈംഗികാവയവം കാണിച്ചു ആ പെൺകുട്ടി എന്ത് പ്രൂഫാണ് കൊടുക്കുക ഒരാളെ തെറി വിളിച്ചു ആ തെറി വിളിക്കുന്ന കാര്യത്തിന് എന്ത് പ്രൂഫാണ് കൊടുക്കുക ഒരാളിപ്പോൾ എന്നെ വിളിച്ചിട്ട് ഒരു വിഷമം പറയുകയാണ് ചേട്ടാ ഞാൻ സീസണിൽ ഇങ്ങനെ പോയ സമയത്ത് എന്നോട് അയാൾ ഇങ്ങനെ സംസാരിച്ചു എനിക്കത് ഭയങ്കര വിഷമമായി ചേട്ടൻ മനസ്സിൽ വെച്ചാൽ മതി ഞാൻ ചേട്ടനോടായതുകൊണ്ട് വിളിച്ചു പറഞ്ഞതാ പക്ഷേ ഇങ്ങനെ സംഭവം ഉണ്ടായി എന്നോട് ഒരാൾ വിളിച്ച് പറഞ്ഞാൽ അയാളുടെ വിഷമമാണ് ഞാൻ കേൾക്കുന്നത് ഇതുപോലെ പല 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 ആൾക്കാരുടെയും പല പ്രശ്നങ്ങളും എന്റെ ചെവിക്ക് കടപ്പുണ്ട് അപ്പം ഇത്തരം കാര്യങ്ങൾക്ക് ഞാൻ എന്ത് പ്രൂഫാണ് കൊടുക്കുക അപ്പോൾ പ്രൂഫ് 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 എന്ന് എല്ലാ കാര്യത്തിലും ഒന്നും പ്രൂഫില്ല അനുഭവിക്കപ്പെട്ടവനുണ്ട് അതിനാകെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്തരം കാര്യം നിയമത്തിന് വീക്ഷിക്കാൻ എനിക്ക് പറ്റുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലകളിൽ ഇവർക്കൊപ്പം പോയിട്ടുള്ള ആൾക്കാർ ഇവർ ആരും തന്നെ ഒരു കാരണവശാലും ഇനി വരുത്തില്ല ഇനി ഒരു കാരണവശാലും വരുത്തില്ല കാരണം അത്രയേറെ സ്വാധീനങ്ങൾ ഇവർക്കുണ്ട് അവരത് ചെലുത്തും ഉപയോഗിച്ചുകൊണ്ട് പലവിധ വർക്കുകളും നമുക്കെതിരെ നടത്തും പിന്നെ ചോദിക്കുന്നവന്മാർക്കും എനിക്കെതിരെ ഏതെങ്കിലും രീതിയിൽ പറയാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളുണ്ടെന്നുണ്ടെങ്കിൽ അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം നിങ്ങൾ പറയണം ഇവർക്കെതിരെ നിങ്ങൾ പോയി പറയണം നിങ്ങൾ ഏഷ്യാനായിട്ട് പോയി പറയണം കംപ്ലൈൻറ്റ് ഇവർക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കാൻ പറയണം അല്ലെങ്കിൽ എനിക്ക് ഇനി എനിക്കിനാകെ ചെയ്യാൻ പറ്റുന്ന കാര്യം ഡി ഇപ്പം ഒരു ചാനലിലെ കാര്യമാണ് ഡി ജി പിക്ക് കംപ്ലൈൻറ് കൊടുക്കാം പക്ഷേ അങ്ങനെ കംപ്ലയിന്റ് കൊടുത്താലും എന്നെ പീഡിപ്പിക്കാത്തവത്തോളം കാലം എനിക്ക് അവിടെ മൊഴി കൊടുക്കാൻ പറ്റുമോ ഇതാരെയും പീഡിപ്പിക്കലോ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് പലവിധ കാരണങ്ങൾക്കും ഒത്തുനിന്ന് കൊടുത്ത ആൾക്കാർ പിന്നെ ഇതിനകത്ത് കാശ് മേടിച്ചിട്ട് പി ആർ ചെയ്യുന്ന ആൾക്കാരെടുത്തും കാശ് യേശായിട്ട് ആൾക്കാരെ കയ്യിൽ നിന്ന് കാശ് വേടിച്ചിട്ട് പി ആർ ചെയ്യുന്ന ആൾക്കാർ നിന്റെയൊക്കെ അമ്മയെ നിന്റെയൊക്കെ പെങ്ങളെയൊക്കെ പീഡിപ്പിച്ചാലും നീ ഒക്കെ കാശ് മേടിച്ച് പി ആർ ചെയ്യുന്ന ടീമുകളാണ് അറിഞ്ഞുകൊണ്ട് തന്നെ പറയുന്നത് നിന്നെയൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ പറയുന്നത് പേര് പറഞ്ഞാൽ പേര് ഒരേ പറയാം ഞാൻ എവിടെ പേര് പറയണം ഞാൻ നിന്റെയൊക്കെ അടുത്ത് പേര് പറഞ്ഞ കാര്യം എന്തായിരിക്കും നിന്റെയൊക്കെ മുന്നിലാണ് ഞാൻ പേര് പറയുന്നത് എന്നെ വിശ്വസിക്കുന്ന ആൾക്കാർ അറിയാം ഞാൻ പറയുന്നതാണ് സത്യമുണ്ടോ കള്ളമുണ്ടോ എന്നുള്ള കാര്യം ആരാ എന്താന്ന് അറിഞ്ഞുകൂടാത്ത ഏഷ്യാനെറ്റിൽ അത് ആയിരം സ്റ്റാഫുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് സ്റ്റാഫിനും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് വേദന വരുത്തില്ല ഞാൻ ആർക്കെതിരെ പറഞ്ഞെന്നുള്ള കാര്യം ആ രണ്ട് പേർക്ക് വളരെ കൃത്യമായിട്ടറിയാം പിന്നെ എന്താ പ്രശ്നം ഏഷ്യാനെറ്റിൽ ഏതെങ്കിലും ഒരു സ്റ്റാഫ് എന്നിട്ട് പറഞ്ഞോ അതിൽ ആരാണ് ഉദ്ദേശം എന്ന് പറയൂ ആരെയാണ് ഉദ്ദേശം എന്ന് പറയുന്നു പറയത്തില്ല വാട്ട് യു ഈസ് എക്സാക്ട്ലി കറക്റ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം എനിക്ക് മെസ്സേജ് ചെയ്ത് ഇതുപോലെ പല കാര്യങ്ങളും അപ്പൊ നിങ്ങളെ മുന്നിൽ ഈ പേര് വിളിച്ചു പറഞ്ഞ് ഇവരെ പൊതുമധ്യത്തിൽ നാട്ടിക്കാനല്ല ഉദ്ദേശം എനിക്ക് വ്യക്തമായ ഒരു ലക്ഷ്യമുണ്ടാവും എന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇത്തരക്കാരെ ഇത്തരം കാര്യങ്ങളെന്ന് മാറ്റി നിർത്തുക എന്നുള്ളതാണ് ചാനലിൽ തന്നെ പ്രവർത്തിച്ച ഒരു പെൺകുട്ടി ഇവർക്കെതിരെ ആരോപണം ഉന്നയിക്കുകയും അത് പൊതുമധ്യത്തിൽ വാർത്ത കയകം ചെയ്തു നിങ്ങൾക്ക് എന്തോ കോപ്പ് ചെയ്താൽ ഞാനിപ്പോൾ ചോറിയിട്ടുണ്ട് നിനക്ക് എന്തെങ്കിലും നീതി നേടി കൊടുക്കാൻ പറ്റുമോ പേരുണ്ടതിനകത്ത് നിനക്ക് നീതി നേടി കൊടുക്കാൻ പറ്റുമോ പി ആറും കോപ്പും കമന്റും കൊണ്ടിറങ്ങുന്നതിന് മുമ്പ് വല്ലവന്റെ കാശും പേടിച്ച് ചിത്രം കാണിച്ചിട്ട് സ്വന്തം വായു നല്ല ഒന്നും വരത്തില്ല നാണമാനമില്ലാത്ത നാരികളെ നിനക്ക് കമന്റ് ഇടാൻ തുരിക്കാൻ നടക്കുന്നു ആർക്കെതിരെ ആർക്കെതിരെ ഉണ്ടാക്കാൻ നടക്കുന്നു ഞാൻ ആർക്കു വേണ്ടി പറഞ്ഞു നഷ്ടങ്ങൾ മാത്രം ഏറ്റെടുത്തുകൊണ്ട് സിനിമ പൂർണ്ണമായും വേണ്ടെന്ന് വെച്ചുകൊണ്ട് ഞാൻ പറയുന്ന കാര്യത്തിന് എൻ്റെ ആത്മബോധവും എൻ്റെ നീതിബോധവും എന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട് ഞാൻ പറയുന്ന വിഷയങ്ങൾ നൂറ് ശതമാനം ശരിയാണെന്നുള്ള ബോധ്യം ഉണ്ടായത് തന്നെയാണ് പറയുന്നത് തെളിവ് ചോദിക്കാൻ നീ ആരാ കോടതിയാണോ ഇങ്ങക്കെയാണോ കോടതി ഞാനോട് തെളിവ് ചോദിക്കാൻ തെളിവ് ചോദിക്കേണ്ടവർ ചോദിക്കട്ടെ ആ സമിതിയുടെ ഒപ്പപ്പെട്ട് എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും ഏഷ്യാന്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ എന്നെ വിളിച്ചിട്ട് പറട്ടെട്ടെ അഗിലെ ആരെയാണ് താങ്കൾ ഉദ്ദേശിച്ചത് കാര്യം ഇന്നത്തെ നാളെ കേടാർക്കാ നിങ്ങൾക്കാണോ നിന്റെ കുടുംബത്തിലിരിക്കുന്നതിനെ പറ്റിയാണോ ഞാൻ പറഞ്ഞത് പോയിട്ടുള്ളവർക്ക് പൊള്ളും അവരെനിക്കരുതേ തിരിയും സ്വാഭാവികമാണ് തിരിഞ്ഞോട്ടെ അപ്പം കാര്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിക്കാൻ ബോധമുള്ള ഒരു തലമുറയാണ് ഒരു നാടിന്റെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ എന്തുകൊണ്ടാണ് ഈ നാട്ടിൽ ഒരു എല്ലാ മനുഷ്യരും ഭയപ്പെടുന്നത് ഏശാനിന്റെ സാസികൾ വർക്ക് ചെയ്തൊരു പതിനെ എനിക്കൊരു മെസ്സേജ് ചെയ്തു അവനെ അകാരണമായിട്ട് ആപ്പ് പ്രോഗ്രാമിൽ നിന്ന് പുറത്താക്കി അവനോ ചോദിച്ചു ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞത് ഞങ്ങളുടെ തീരുമാനം ഇങ്ങനെയാണ് ഇത് ഞങ്ങൾക്ക് ചെയ്തേ പറ്റുമോ മോനെ ഞാൻ ആ പവനോട് പറഞ്ഞു മോനെ നീ ഒരു സ്റ്റോറി എങ്കിലും വിട് ആ അവൻ പറഞ്ഞു ചേട്ടാ വേണ്ട ചേട്ടാ അത് കുഴപ്പമില്ല ഞാൻ ചേട്ടനോട് ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ് ഞാൻ തിരിച്ചൊരു റിപ്ലൈ ഇട്ടു നിശബ്ദതയാണ് ഭയം നിശബ്ദതയാണ് ഏറ്റവും വലിയ ശാപം എന്നാണ് ഞാൻ അവന് തിരിച്ചു കൊടുത്ത റിപ്ലൈ എത്ര കാലം നിങ്ങൾ നിശ്ശബ്ദമായിരിക്കുന്നോ അത്രയും കാലം നിങ്ങളുടെ നാട് നശിക്കും ഉദാഹരണം പറയാം നിങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ ഒരു ഓട പൊളിഞ്ഞു കിടക്കാന്ന് വെച്ചോ ആ പൊളിഞ്ഞു കിടക്കുന്ന ഓട കണ്ടിട്ട് അതിന്റെ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ടിട്ട് പി ഡബ്ല്യു ഡിയിലെ തെറിവിളിക്കാണോ നിങ്ങൾ ചെയ്യേണ്ടത് അതാണ് ഇന്നത്തെ തലമുറ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ഓട പൊളിഞ്ഞു കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആ നിമിഷം അടച്ചു മൂടുക അല്ലെങ്കിൽ സ്ലാബ് മാറി കിടക്കുക എന്നുണ്ടെങ്കിൽ അത് പിടിച്ച് അടച്ചിടുക അല്ലെങ്കിൽ നീയൊക്കെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് രാത്രി ഒരു ഫോൺ കോൾ വരും രാത്രി വണ്ടി ഓടിച്ച് വന്ന് അച്ഛൻ ആ കുഴി വീണ് മരിച്ചെന്ന് അല്ലെങ്കിൽ അനിയൻ വീണ് മരിച്ചെന്ന് അല്ലെങ്കിൽ ഭാര്യയും കുട്ടികളുടെ ആ കുഴി വീണ മരിച്ചെന്നോ അപകടം പറ്റുന്ന വാർത്ത കേൾക്കും അപ്പ ചിന്തിക്കും എന്റെ ഫേസ് പോസ്റ്റ് റീറ്റ് കൂടുതലോ കൂടിയൊന്നു കൺമുന്നിൽ നടക്കുന്ന തെറ്റുകളെ ചോദ്യം ചെയ്യാൻ നീയൊക്കെ ആദ്യ പഠിക്ക് കൺമുന്നിൽ നടക്കുന്ന തെറ്റുകളെ ജീവിതത്തിൽ നഷ്ടത്തെക്കാൾ വരി വ്യക്തിത്വത്തിന് വില കൊടുക്ക് അതിനപ്പുറത്തേക്ക് ഈ രോഗം മുന്നോട്ട് ഒരു രീതിയിലും പോവില്ല ഏതെങ്കിലും രീതിയിൽ ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അവൻ്റെ ആത്മബോധത്തിന്റെയും നീതിബോധത്തിന്റെയും ധൈര്യമാണ് അവനെ മുന്നോട്ട് നയിക്കുന്നത് തിരിച്ചറിഞ്ഞ് അവന് സപ്പോർട്ട് കൊടുത്തില്ലെങ്കിലും അവനെ തള്ളി പറയാതിരിക്കുക ഞാനെന്നല്ല ഒരാളെയും തള്ളി പറയാതിരിക്കുക ശരിക്കുകൾക്കൊപ്പം നിൽക്കുക എന്നിട്ട് നിങ്ങൾ പോയിരുന്നുണ്ട് രാഷ്ട്രീയക്കാരെ തെളിവിടിച്ചിട്ട് എന്ത് കാര്യം ഞാനെന്റെ സിനിമയിൽ അവരുടെ ഡയലോഗ് എഴുതിയിട്ടുണ്ട് മുൻപെഞ്ചിൽ നിന്ന് പഠിക്കുന്നവന്മാർ ഡോക്ടർ പിന്നിൽ നിന്ന് പഠിക്കുന്നവന്മാർ സർക്കാർ ഉദ്യോഗസ്ഥരോ സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥരോ ഏറ്റവും പിൻവഞ്ചിൽ നിന്നിട്ട് ബസിനും കല്ലെറിഞ്ഞ് ടീച്ചറേയും ചീത്ത വിളിച്ച് നടക്കുന്നവരൊക്കെ നാട് ഭരിക്കുന്ന മന്ത്രിമാരും എം എൽ എമാരും ഈ സിസ്റ്റമാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് ഈ സിസ്റ്റം ഇവിടെ ഉണ്ടാക്കി വെച്ചതിന് നിങ്ങൾ എല്ലാവരും പിന്തുടരുകയാണ് കാശ് മേടിച്ചതിന്റെ ഭാഗമാവുകയാണ് ഇത് വൈകാരികമായി പ്രതികരിക്കേണ്ടി വരുന്ന സാഹചര്യം പലരും ഉണ്ടാക്കിയതാണ് അതുകൊണ്ടാണ് വൈകാരികമായി തന്നെ പ്രതികരിക്കേണ്ടി വരുന്നത് ബിഗ് ബോസിൽ ഇല്ല പോയിട്ടുള്ള സ്ത്രീകളെ ആക്ഷേപിച്ചത് എവിടെ ആക്ഷേപിച്ചു ആക്ഷേപിച്ചു ഈ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ഇത്തരം ഒരു അലിഗേഷൻ നടക്കുന്നുണ്ട് എന്ന് പലരും എന്നോട് പറഞ്ഞു അതിന് പൂർണ്ണ പിന്തുണ തരുന്നത് പറയണം സാധാരണ സ്ത്രീകൾക്ക് എന്ത് പ്രശ്നം വന്നാലും അപ്പോഴേ പൂർണ്ണ സപ്പോർട്ടാ ആരെങ്കിലും ഇപ്പം സെറീന എനിക്കൊരു സപ്പോർട്ട് ചെയ്തത് പോസിറ്റീവ് ഉടനെ അവളെ പോയി തെറി വിളിച്ചേക്കുക റീഷെ പോയി തെറിവിളിച്ചേക്കുക ദേവുനെ പോയി തെരുവിളിച്ചേക്കുക ഇപ്പം ദാദ്ര തെളിവെച്ചെന്നോട് ഇന്നലെ അവളെ അവൾ പോസിറ്റേക്കുന്നുണ്ട് നിങ്ങളെല്ലാവരും എന്നോട് ചോദിക്കുക അഖിലേ ഞങ്ങളെല്ലാം അകിൻ്റെ കൂടെ ഉണ്ട് ആർക്കാണ് ഇത് പ്രശ്നം വന്നതെന്ന് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചോദിക്കാം അവർ പറയാൻ പറയണം അവർ പറയാൻ പറയണം അവർ മുന്നോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ അവർക്കൊപ്പം ഞങ്ങളുണ്ടാവുമെന്ന് പറയണം അതിനു പകരം ഞങ്ങളെയാണോ ഞങ്ങളെയാണോ ഞങ്ങൾക്ക് കമന്റ് വരുന്നല്ലോ നിങ്ങൾക്ക് കമന്റ് വരും കാര്യം അത്രയും പുരുത്തക്കെ ജന്മങ്ങൾ കമന്റ് ഇടാൻ വേണ്ടി മാത്രം ജീവിക്കുന്നുണ്ട് ഇവിടെ അവർക്ക് കാശു കൊടുത്ത് കമന്റ് ഇടിക്കാൻ വേണ്ടി വരെ വേറെ ആൾക്കാർ നടക്കുന്നുണ്ട് കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെയും തമ്മിൽ തന്നെ ഉണ്ടാക്കി ഇതിനകത്ത് പ്രശ്നം ഉണ്ടാക്കണമല്ലോ അതുകൊണ്ട് അവരോട് എനിക്ക് ഞാൻ വളരെ ക്ലിയറായിട്ടും കാര്യമായിട്ടും തന്നെ പറഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ തന്നെ പേര് വിളിച്ച് പറയേണ്ട ഒരു കാര്യം ഈ ഇല്ല അതാണ് എൻ്റെ യാഥാർത്ഥ്യം എന്തിനാണ് ഞാൻ നിങ്ങളോട് പേര് വിളിച്ച് പറയുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾ എനിക്ക് കമന്റ് ഉള്ളൂ ചേട്ടാ പേര് വിളിച്ച് പറ കണ്ടാൽ പോലും നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റാത്ത ഒരാളുടെ പേര് ഞാൻ വിളിച്ചു പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാണ് നിങ്ങൾ അവർക്കെതിരെ ഒരു നാശം ഉണ്ടാവണം ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിന് റിസൾട്ട് ഉണ്ടാവണം അല്ലാതെ കേവലം ആ രണ്ടുപേരെ പൊതു മധ്യത്തിലേക്ക് ഇട്ടു പോയി വിളിച്ച് ഇങ്ങനെ പറയേണ്ട കാര്യം എന്തോ എനിക്ക് എന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ഷോ നന്നായി പോകണമെങ്കിൽ ഈ ഷോയിലൂടെ എനിക്ക് അഭിമാനമാണ് ഉണ്ടാവേണ്ടത് അപമാനമല്ല ഉണ്ടാവേണ്ടത് ഇപ്പൊ ബിഗ് ബോസ് സീസൺ സിക്സ് ആരംഭിച്ച ആളുകൾക്ക് മുതൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് എനിക്ക് വരുന്ന എല്ലാ മെസ്സേജുകളും എനിക്ക് അപമാനം ഉണ്ടാക്കുന്ന മെസ്സേജുകളായിരുന്നു ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഈ ഷോഭിക്കൊണ്ടിരിക്കുന്നു പ്രേക്ഷകരുടെ ചിന്തകൾക്ക് വിരുദ്ധമായി ശോഭിക്കൊണ്ടിരിക്കുന്നു എന്താണ് അതിന്റെ കാരണം പ്രേക്ഷകർക്ക് പലർക്കും മനസ്സിലാവുന്നില്ല അവരെ വിട്ടിയാക്കുന്നുണ്ടോ പ്രേക്ഷകരെ കോമാളി ഈ ഷോ മുന്നോട്ട് പോകുന്നത് ആരാണിതിൻ്റെ പിന്നിലെന്ന് കഴിഞ്ഞ അൻപത് ദിവസമായിട്ട് പ്രേക്ഷകർക്ക് സംശയങ്ങളുണ്ട് അപ്പം ഇതിന്റെ പിന്നിൽ ആരാണെന്ന് എനിക്ക് പറയേണ്ടി വരും അത് പറഞ്ഞു എന്നുള്ളത് മാത്രം എന്തുകൊണ്ട് നിങ്ങൾ കോമാളികളാകുന്നു എന്നതിന് കാരണം ഞാൻ പറഞ്ഞു ആ കാരണം പറഞ്ഞ കൂട്ടത്തിൽ അതിനുള്ള കാരണം കൂടി ഞാൻ പറഞ്ഞു എന്തുകൊണ്ട് ഇവരിങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് ഇവരുടെയൊക്കെ സ്വാർത്ഥ താല്പര്യം ഇതാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ള അവസാന കാര്യം കൺക്ലൂഡ് ചെയ്ത് ഞാൻ പറയുകയാണ് ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഒന്നും ഞാൻ സംസാരിക്കുന്നില്ല നിങ്ങൾക്ക് തോന്നിയതുപോലെ ഈ വിഷയത്തെ കൊണ്ടുനടക്കാം തോന്നിയതുപോലെ നിങ്ങൾക്ക് ചർച്ച ചെയ്യാം എനിക്ക് പറയാനുള്ള കാര്യം ചാനലിന്റെ ഉത്തരവാദിത്തപ്പെട്ട തലപ്പത്തിരിക്കുന്ന രണ്ടു പേരുടെ ഭാഗത്തു നിന്നും വളരെ മോശമായ സമീപനം ബിഗ് ബോസിലെ മുൻ മത്സരാർത്ഥികൾക്ക് ഉണ്ടായിട്ടുണ്ട് ബിഗ് ബോസിലെ മത്സരാർത്ഥികളാകാൻ വേണ്ടിയിട്ട് ഓഡിഷനുകളിൽ പങ്കെടുത്ത് സെലക്ട് ആകാതിരുന്നവർക്കും ഉണ്ടായിട്ടുണ്ട് അതോടൊപ്പം തന്നെ സാമ്പത്തിക ഇടപാടുകൾ നടന്നതായിട്ട് സംഭവിച്ചിട്ടുണ്ട് ചാനലിന്റെ ഭാഗത്തുനിന്ന് ഒരു കേസോ ചാനലിന്റെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണമോ ചാനലിന്റെ ഭാഗത്തുനിന്ന് എന്ത് ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ ഉണ്ടായാലും നിശബ്ദമായിട്ടോ സീക്രട്ടായിട്ടോ ഇവരുടെ പേര് പുറത്തു പറയാത്ത രീതിയിൽ ഇവർക്ക് സംരക്ഷണം കൊടുക്കാൻ കഴിയുമെന്ന് ഒരു ഉറപ്പ് കൊടുത്താൽ നാളെയിൽ ഇവരുടെ ജീവിതത്തെ ബാധിക്കാതിരിക്കുമെന്ന് അവർക്കൊരു തോന്നൽ വന്നാൽ അവരിൽ പറയാൻ ധൈര്യമുള്ള ആൾക്കാർ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ആത്തരം ആൾക്കാർക്ക് പൂർണ്ണ പിന്തുണ ഞാൻ കൊടുക്കുന്നു അതിന്റെ ഭാഗമായിട്ട് ഇത്തരം നെരുകേട് കാണിക്കുന്ന ആൾക്കാരെ ചാനൽ മാറ്റി നിർത്തിയാൽ ഞാൻ എന്തിനാണോ ഈ വീഡിയോ ചെയ്തത് അതിന് ഫലമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു ഇനി അതല്ല കാശ് മേടിച്ച് കുറെ പി ടീമുകൾ വന്നിട്ട് ഇനി എനിക്കെതിരെ ഇനി എന്തെങ്കിലും പറഞ്ഞാലും അവന്മാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആവർത്തിച്ച് കാരണം എന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഒരുത്തനും കൊടുക്കാനുമില്ല ഒരുത്തനും കൊടുത്ത് എന്നെ ഒരു സപ്പോർട്ടും ആരും ചെയ്യാൻ ഞാൻ പോകാറില്ല അത് കൊടുക്കാൻ ശേഷിയുള്ള ആൾക്കാർ കാശ് ഇറക്കി ഈ വിഷയത്തിൽ ന്യായീകരിക്കാനുള്ള ശ്രമം മാക്സിമം നടത്തും ചിലപ്പോൾ ഇന്നലെ കളി ബിഗ് ബോസിൽ വന്ന് പോയിട്ടുള്ള എല്ലാ സ്ത്രീകളെയും രംഗത്തിറക്കിയിട്ട് ഇവർക്ക് വേണമെങ്കിൽ എനിക്കെതിരെ പറയാം ഇതൊക്കെ പറഞ്ഞാലും ഞാൻ പറഞ്ഞതിൽ ഞാൻ ഉറച്ചു തന്നെ നിൽക്കുകയാണ് പിന്നെ ഈ ഒരു കാര്യത്തിൽ ചാനലിന്റെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണം ഉണ്ടാവട്ടെ എന്ന് മാത്രമേ എനിക്ക് വിഷയത്തിൽ പറയാനുള്ളൂ നല്ല രീതിയിൽ ഈ ഷോ അടുത്ത സീസണിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഇത്തരം കൃമികളെ ഇതിൽ നിന്ന് അടിച്ചു പുറത്താക്കിയാൽ ചാനലിനും കൊള്ളാം ഈ ഷോ കാണുന്ന പ്രേക്ഷകർക്കും കൊള്ളാം ഇതിൽ കൂടുതലൊന്നും പറയാനില്ല മറ്റെന്തെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടോ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു മറുപടി പറയാൻ കൺക്ലൂഡ് ചെയ്യാൻ വേണ്ടി മാത്രം പിന്നെ ഈ തെളിവ് തെളിവ് എന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ െളിവരുത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചുമ്മാ കൺക്ലൂഡ് ചെയ്ത് പറയുകയാണ് നമ്മുടെ ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ സരിതാ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണം വന്നു എന്തെങ്കിലും തെളിവുണ്ടായിട്ടാണോ ഒരു മുഖ്യമന്ത്രിക്കെതിരെ കടുത്ത ആരോപണം അപ്പുറത്തുള്ള ഭാഗത്ത് ഉന്നയിച്ചത് പിണറായി വിജയനെതിരെ സ്വപ്ന വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അന്വേഷണ ഏജൻസി ഏജൻസിക്ക് മുമ്പിൽ മാത്രം കൊടുക്കുമ്പോൾ മാത്രമേ അതൊരു തെളിവായി ബോധ്യപ്പെടൂ ബാക്കിയെല്ലാം ഫാബ്രിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാലമാണെന്ന് നിങ്ങൾ ആലോചിക്കുക ഇതിന്റെ വിശ്വാസതയും കാര്യങ്ങളും ഒക്കെ പരിശോധിക്കേണ്ടത് ഒരു അന്വേഷണ ഏജൻസിയാണ് എനിക്ക് എനിക്കാകെ ചെയ്യാൻ പറ്റുന്നത് ഈ രണ്ടു പേരുടെ പേര് വിളിച്ച് പറഞ്ഞ് ഇവരെ പൊതുമധ്യത്തിൽ മാറ്റിക്കാമെന്നുള്ളതാണ് അത് അത് അല്ല എന്റെ ഉദ്ദേശം അതുകൊണ്ട് ഒരു കാര്യവുമില്ല ഒന്നാമത് ഇവരെ നിങ്ങൾക്കറിയില്ല അതാണ് മെയിൻ പ്രശ്നം ഇവരുടെ ഫേസ് എന്താണെന്ന് അറിയില്ല ഇവർ ആരാ നിങ്ങൾക്കറിയില്ല ഇവർക്കെതിരെ നിങ്ങൾക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല നിങ്ങൾ ഇട്ട് മരിക്കും ആകെ ഇത് പൊതുമധ്യത്തിൽ ചർച്ചയാകുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടാകണം എന്നുള്ളത് മാത്രമാണ് ചിന്ത പിന്നെ സിബിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സിബിൻ എന്നോട് വ്യക്തിപരമായി പറഞ്ഞു ചേട്ടാ ബാക്കി എല്ലാ കാര്യങ്ങളും അവൻ അവന്റെ എക്സ്ക്ലൂസീവായിട്ട് കാരണം എന്തിനാണ് അവന് കിട്ടേണ്ട ഒരു ശ്രദ്ധ ഞാൻ എന്നിലൂടെ പിടിച്ചു വലിച്ചു പോകുന്നത് അതിന്റെ ആവശ്യമില്ല അവന്റെ കയ്യിൽ എല്ലാ കാര്യങ്ങളും ഉണ്ട് അവന്റെ കയ്യിൽ വോയിസ് റെക്കോർഡുകളുണ്ട് ഇവർ ഇവർക്കെതിരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള അവന് പറയാനുള്ള കാര്യങ്ങളൊക്കെ സിബിൻ പറയുമെന്നാണ് എൻ്റെ വിശ്വാസം അവന്റെ ഈ വാമൂടി കിട്ടത്തില്ല എന്നുണ്ടെങ്കിൽ അവൻ ഈ കാര്യങ്ങളെല്ലാം പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ബാക്കിയൊക്കെ നമുക്ക് വരുന്ന വഴിയെ കാണാം തൽക്കാലം ഈ വിഷയമായി ബന്ധപ്പെട്ട് ഇനിയൊരു ഒരു അന്വേഷണം ചാനലിന്റെ ഭാഗത്തുണ്ടാകുന്നവരും എന്നെ പിന്തുണച്ചവർക്കും സ്നേഹിച്ചവർക്കും ഒരായിരം നന്ദി നിങ്ങളുടെ സംശയങ്ങളെല്ലാം നൂറ് ശതമാനം കറക്റ്റാണെന്ന് നിങ്ങൾ ഉറച്ച് വിശ്വസിച്ചോളൂ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്ന വഴിയൊരു കാണാം താങ്ക്